പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ അടുത്ത സീസണിലും ക്ലബിൽ തുടരുമോ എന്നതാണ് ആരാധകർ നിലവിൽ കാത്തിരിക്കുന്നത്. എന്തായാലും ലൂണയോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇതുപോലൊരു സീസണിന് ശേഷം ഇനി ബ്ലാസ്റ്റേഴ്സിൽ തുടരണമോ എന്നത് ഒന്നുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് ലൂണ വ്യക്തമാക്കിയത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എന്ത് തീരുമാനമെടുക്കുന്നോ അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുകയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ചില വിദേശ താരങ്ങളെ പുറത്താക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ വിദേശ താരങ്ങളുടെ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പുറത്തു പോയി മതിയാവുകയുള്ളൂ എന്നൊരു കാര്യമാണ് ലൂണ വ്യക്തമാക്കിയത്. എന്താണോ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ തീരുമാനം അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നും ലൂണ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റ്ല ഇപ്പോൾ 24 ന്യൂസിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. എന്നാൽ 24-ന്റെ മാധ്യമപ്രവർത്തകൻ ഇപ്പോൾ ലൂണ അടക്കമുള്ള താരങ്ങൾ ക്ലബ്ബ് വിട്ടു പോകും എന്ന തരത്തിൽ റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്നതായിരുന്നു ഡേവിഡ് കാറ്റ്ലയോടുള്ള ചോദ്യം. അതിന് കൃത്യമായ മറുപടി തന്നെ ഇപ്പോൾ ഡേവിഡ് കാറ്റ്ല പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടു പോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ലൂണ അടക്കമുള്ള താരങ്ങൾ സൂപ്പർ കപ്പിന് ശേഷം ക്ലബ്ബ് വിടുമെന്നുള്ളതായിരുന്നു ഡേവിഡ് കാറ്റ്ലയോടുള്ള ചോദ്യം. അതിന് കൃത്യമായ മറുപടി തന്നെ ഇപ്പോൾ ഡേവിഡ് കാറ്റ്ല പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ഞങ്ങളിപ്പോൾ സൂപ്പർ കപ്പിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. താരങ്ങളുടെ കൂടുമാറ്റത്തെ പറ്റിയൊന്നും ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. അതൊക്കെ സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും തീരുമാനമെടുക്കുക. സൂപ്പർ കപ്പിനാണ് ഞങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. എൻ്റെ എല്ലാ പ്ലേയേഴ്സിലും ഞാൻ 100% വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. അവരിൽ എനിക്ക് നല്ല പ്രതീക്ഷയുമുണ്ട്. സൂപ്പർ കപ്പിൽ കിരീടം നേടാൻ തന്നെയാണ് ഞങ്ങളുടെ ശ്രമം. സൂപ്പർ കപ്പിൽ കിരീടം നേടാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ നിലവിലെ പ്രതീക്ഷ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഡേവിഡ് കാറ്റ്ല വ്യക്തമാക്കുന്നത്. പിന്നീടായിരിക്കും താരങ്ങളുടെ ഭാവിയെ പറ്റിയൊക്കെ തീരുമാനമെടുക്കുക. ഏതൊക്കെ താരങ്ങൾ തുടരും, അതുപോലെ തന്നെ ഏതൊക്കെ താരങ്ങൾ പുറത്തു പോകും എന്നതിനെ പറ്റിയൊക്കെ തീരുമാനമെടുക്കുക സൂപ്പർ കപ്പിന് ശേഷമായിരിക്കുമെന്നാണ് ഡേവിഡ് കാറ്റ്ല നിലവിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും സൂപ്പർ കപ്പിലെ താരങ്ങളുടെ പ്രകടനത്തെയൊക്കെ നോക്കിയിട്ടായിരിക്കും മിക്കവാറും ഡേവിഡ് കാറ്റ്ല ഏതൊക്കെ താരങ്ങളെ നിലനിർത്തണം, അതുപോലെ തന്നെ പുറത്താക്കണം എന്നൊക്കെ തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെയായിരിക്കും സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും തീരുമാനം വരിക എന്ന് ഡേവിഡ് കാറ്റ്ല വ്യക്തമാക്കിയിട്ടുണ്ടാവുക. എന്തായാലും ക്യാപ്റ്റൻ ലൂണ തുടരണം എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്.